രണ്ട് ഓസുകൾ തമ്മിൽ എങ്ങനെ യോജിപ്പിക്കുന്നുള്ളതാണ് നമ്മളിവിടെ കാണിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റും. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്, അത് ലൂസായിട്ട് ഊരിപ്പോയതാണ്. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഒരു അളവെടുക്കുകയാണ് ചെയ്തത്. ഒരു കമ്പി രണ്ടായിട്ട് മടക്കിയിട്ട് അത് പിരിച്ചു കൊടുക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പിരിഞ്ഞ് വരുമ്പോഴത്തേക്ക് എന്ത് ദൂരം വരുമെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കയറുകൊണ്ട് ആ കമ്പി കൊണ്ട് നമ്മൾ അളവെടുത്തത്. അളവെടുത്തിട്ട് നമ്മൾ കമ്പി ഇതുപോലെ രണ്ടായിട്ടങ്ങ് മടക്കുക. ഇത് ജി ഐ കമ്പിയാണ്. ഇത് മടക്കിയതിന് ശേഷം നമ്മൾ ഇത് ചുറ്റി ഇങ്ങ് കെട്ടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു കാരണവശാലും വലിഞ്ഞാൽ പോലും ഇത് വിട്ടുപോകരുത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് നമുക്ക് പിന്നെ ക്ലിപ്പുകളുണ്ട്, അത് നമുക്ക് ഉപയോഗിക്കാം. ക്ലിപ്പില്ലെങ്കിൽ നമുക്ക് ഇത് ഇതുപോലൊരു കമ്പി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ പിരിച്ച് വെച്ച് കൊടുത്തിട്ട് ഇതിനകത്ത് കൂടെ കയറ്റിയിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാം. ആ ടൈറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് കാണിക്കുക. അതിന് ചെറിയൊരു മൊനയുള്ളൊരു കൂർത്ത സ്ക്രൂ ഡ്രൈവോ കമ്പി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇതുപോലെയുള്ള ഇതിനിടയ്ക്കോട്ട് കയറ്റുക. ഇതിനിടയ്ക്കോട്ട് കയറ്റിയിട്ട് അത് തിരിച്ചാൽ മതി, നല്ല ടൈറ്റായിട്ട് വരും. അത്രയും ഭാഗം നല്ല ടൈറ്റായിട്ട് വരും. അപ്പോൾ നേരത്തെ അത് ചൂടാക്കി കയറ്റിയത് കൊണ്ട് അതിൻ്റെ പി വി സിയുടെ ഇത് ശകലം ലൂസായിട്ടിരിക്കുവാണ്. അതിപ്പം പൊട്ടാനായിട്ടുള്ള സാധ്യത വരും. അപ്പം അതിന് വേണ്ടിയിട്ട് ഏകദേശം ടൈറ്റാക്കിയതിന് ശേഷം നമ്മളിനി അത് ചൂടാക്കാനായിട്ടും കൂടെ പോവുകയാണ്. ആ ചൂടാക്കുന്ന സമയത്ത് ഇതാ വിടർന്നിരിക്കുന്ന ഭാഗം കൂടെ കൂടിയിട്ട് അത് ചേർന്ന് യോജിച്ച് വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചൂടാക്കി ഇങ്ങനെ കൊടുത്തത്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് വരും, ആന പിടിച്ചാൽ പോലും ഊരിപ്പോരത്തില്ല. അതാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നമുക്ക് ഓസുകൾ തമ്മിൽ ഇതുപോലെ പി വി സികൾ തമ്മിൽ നമുക്ക് ഇതുപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ എന്നാ ബലം പ്രയോഗിച്ചാലും ഇത് ഊരിപ്പോരത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ വളരെ സിമ്പിളായ രീതിയിൽ നമുക്കിതുപോലെ പിരിച്ച് വെച്ച് ഇതുപോലെ കെട്ടിക്കൊടുത്ത് നമുക്കിതുപോലെ ജോയിൻ ചെയ്യാം. ഇതാണ് പി വി സി ജോയിൻറ്റ്, ഓസുകൾ തമ്മിൽ ജോയിൻ ചെയ്യുന്നത്. ഓക്കെ.